ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വീഡിയോ ആയിട്ട് വന്നത് ഒരു നൈറ്റിൻ്റെ കളക്ഷനുമായിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ പുതിയൊരു ബിസിനസ് തുടങ്ങിയാണ് nighty വിൽക്കുന്ന പണി കേട്ടോ. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇഷ്ടപ്പെട്ടതിൽ കാണിക്കണത് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. അപ്പം നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഇത് nighty വരുന്നത് 56 ഇഞ്ച് സൈസിലാട്ടോ. അതുപോലെ സ്ലീവ് ലെങ്ത്ത് 15 ഇഞ്ച്, ചെസ്റ്റ് 22 ഇഞ്ച്, 24 ഇഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒന്ന് റെഡ് കളർ, ഫസ്റ്റ് നമ്മളെടുത്തത് റെഡ് കളറിലാട്ടോ. നല്ല അടിപൊളി വർക്കാണ്. ഈ വർക്കൊന്നും പോവൊന്നുമില്ല കേട്ടോ. അതുപോലെ സാധാ നെക്കാണ് കേട്ടോ ഇതിനുള്ളത്. പിന്നെ അത് അടുത്തത് ഇതാ ഒരു മുന്തിരി കളർ പോലെ, അതിൽ ഈ ഒരു യെല്ലോ കളറിൽ വർക്ക് വന്നത് കേട്ടോ. നല്ല അടിപൊളി വർക്ക് തന്നെയാണ് ഇതും. സാധാ നെക്കും അതുപോലെ സ്ലീവ് ലെങ്ത്ത് 15 ഇഞ്ചും ചെസ്റ്റ് വീതി 22 ഇഞ്ചും കേട്ടോ. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഈ നൈറ്റിക്കും 14 ഇഞ്ച് സ്ലീവ് ലെങ്ത്തും അതുപോലെ ചെസ്റ്റ് വീതി 22 ഇഞ്ചും ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. അടിപൊളി nighty കേട്ടോ. ഈ വർക്കൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും പോവുമൊന്നുമില്ല കേട്ടോ. നല്ല കോട്ടണിൽ വരുന്ന നൈറ്റിയാണ്. ഇത് അടുത്തത് വരുന്നത് ഒരു പിങ്ക് കളർ പോലത്തെ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ എത്രത്തോളം കളറൊന്നും ക്ലിയർ ആവുന്നുണ്ടോയെന്നൊന്നും അറിയില്ല, ശരിക്കും കളർ മനസ്സിലാവുണ്ടോയെന്നൊന്നും അറിയില്ല. ഇതിലിതാ ഒരു വെള്ള എന്താ വർക്കാട്ടോ വരുന്നത്, വെള്ള കളറിലാണ് വർക്ക് വരുന്നത്. ഇതൊന്നും ഇങ്ങനെ പോകുന്ന വർക്കൊന്നുമല്ല കേട്ടോ, ഇത് ക്ലോത്ത് തന്നെ വരുന്ന വർക്കാണ്. ഇത് ഈ നൈറ്റിക്ക് ചെറിയൊരു സ്ലീവിന് ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. ഇതൊരു 12 ഇഞ്ച് ലെങ്ത്തേ വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ ചെസ്റ്റ് വീതി കുറച്ച് കൂടുതലുണ്ട്, 24 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി വർക്കാണ്, കോട്ടണിലാണ്. 56 സൈസാണ് കേട്ടോ. വേണ്ടവർ പറഞ്ഞോളി, 56 സൈസുള്ള നൈറ്റിയാണിത്. ചെസ്റ്റ് വീതി അതുപോലെ 24 ഇഞ്ചുണ്ട്. ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ ആർക്കെങ്കിലും വേണമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. ഇനി ഇത് അടുത്തത് ബ്ലാക്കിൽ ഗോൾഡൻ കളർ ഷെയ്ഡ് വരുന്നതാട്ടോ. ഇതിനും സാധാ നെക്കും അതുപോലെ സ്ലീവ് ലെങ്ത്ത് 15 ഇഞ്ച്, ചെസ്റ്റ് വീതി 22 ഇഞ്ച് വേണം കേട്ടോ. 56 സൈസ് നൈറ്റിയാണ്. ബ്ലാക്കിലാണ് കേട്ടോ ഇത് വരുന്നത്. ബ്ലാക്കിലൊരു യെല്ലോ ഗോൾഡൻ കളർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത് വർക്ക്. ഇതൊന്നും അങ്ങനെ പെട്ടെന്ന് പോണ വർക്കൊന്നും അല്ല കേട്ടോ. നല്ല വർക്കും കാര്യങ്ങളും നല്ല ക്വാളിറ്റി നൈറ്റികളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് മാത്രം കോണ്ടാക്ട് ചെയ്യുക കേട്ടോ.
അത് അടുത്തത് വരുന്നത് ഒരു മെറൂൺ കളറിൽ നൈറ്റിയാണ്. അതിലൊരു യെല്ലോ കളറ് പ്രിൻ്റാട്ടോ വരുന്നത്. നല്ല അടിപൊളി പ്രിൻ്റാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനൊക്കെ. കഴുത്തൊക്കെ നെക്കൊക്കെ വരുന്നത് സാധാ നെക്കാണ്. അതുപോലെ സ്ലീവ് ലെങ്ത്ത് 15 ഇഞ്ച്, ചെസ്റ്റ് വീതി 22 ഇഞ്ച്, 56 സൈസിലാണ് കേട്ടോ ഇതും വരുന്നത്. അടിപൊളി nighty അല്ലേ? അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.